Hi friends, welcome back. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ പഴംപൊരി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മൈദപ്പൊടിയൊന്നും യൂസ് ചെയ്യാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റി പഴംപൊരി. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ആക്കുക. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് പച്ചരിയാണ്. പച്ചരി നല്ല പോലെ തന്നെ കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഉപയോഗിച്ച് ഒന്ന് കുതിർത്തെടുക്കുക. മൂന്ന് മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇത് കുതിർ കുതിർത്തെടുക്കാനായിട്ട് നോക്കുക. മൂന്ന് മണിക്കൂറിന് ശേഷം ഇതാ നല്ല പോലെ തന്നെ കുതിർത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാർ എടുക്കുക. നമ്മുടെ പച്ചരി വെള്ളം വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് ചോറിട്ട് കൊടുക്കുക. ഒരു മുട്ടയും കൂടി അതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എന്നിവയാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. പഞ്ചസാര കുറച്ചുകൂടി വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇത് നല്ല പോലെ തന്നെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ടോട്ടൽ ആഡാക്കിയത്. അരക്കപ്പ് മിക്സിയുടെ ജാറിലേക്കും അരച്ചെടുത്തതിന് ശേഷമാണ് കാൽ കപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തത്. ഇത് നല്ല തിക്കായിട്ട് തന്നെയാണ് കിട്ടണത്. ലൂസ് കൺസിസ്റ്റൻസി ആയാൽ നമ്മുടെ പഴംപൊരി പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ആ ഒന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ബ്ലാക്ക് എള്ളാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് മിക്സാക്കുക. പിന്നെ ആവശ്യമുള്ളത് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ അരി അരക്കുമ്പോൾ തന്നെ നമുക്ക് ഏലക്കായുടെ ഫുള്ളായിട്ട് തൊലിയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അപ്പം തന്നെ പഴംപൊരി റെഡിയാക്കിയെടുക്കാവുന്നതാണ്. ഞാനിതാ പഴം ഏകദേശം നല്ല പഴുപ്പായിട്ടുള്ള പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലും മുറിച്ചെടുക്കുക. അതിനുശേഷം ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ തന്നെ തിളച്ച് ചൂടായി കിട്ടിയാൽ നമ്മുടെ പഴംപൊരി ഓരോന്നായിട്ട് ഇതിലേക്ക് മുക്കിയെടുക്കുക. പഴം പൊരിക്കുന്നതൊന്നും ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്നതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്.
നല്ല പഴുത്ത പഴം ആയതുകൊണ്ട്, നല്ല പോലെ തന്നെ പാകമായ പഴമായതുകൊണ്ട് തന്നെ നല്ല കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ മുഴുവനായിട്ടും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye bye. Thanks for watching my video.